വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor town വികസനത്തിനായി സർക്കാർ അനുവദിച്ച 5 കോടിയിൽ സ്ഥലമെടുപ്പും വികസനവും രണ്ട് പദ്ധതികളാക്കി അടിയന്തരമായി നടപ്പാക്കണമെന്ന് മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ. ഇത് രണ്ടും ഒറ്റ പദ്ധതിയിൽ ആയതിനാലാണ് വൈകുന്നതെന്നും ഇക്കാര്യങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ ജംഗ്ഷനിൽ നിൽപ്പു സമരം നടത്തുമെന്നും വി.എ.കെ. തങ്ങൾ പറഞ്ഞു.
ഒന്ന്, വണ്ടൂർ അങ്ങാടിയുടെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് അങ്ങാടിന്റെ കൊല്ലിക്ക് വരുന്ന പിന്നെ പഴയ സോഡക്കുപ്പിന്റെ കൊല്ലി മാറ്റി അങ്ങാടിയിൽ വന്നു നിന്നാൽ പിന്നെ ആ ബിൽഡിങ് അങ്ങാടിയിലാണ്. അത് മാറ്റിയെടുക്കണം. അത് മാറിയാലേ അങ്ങാടി പൂർണ്ണമായി വൃത്തിയാവുകയുള്ളൂ. ഇതിന് പല ശ്രമങ്ങളും, പല രീതിയിലുള്ള പല ശ്രമങ്ങളും നടന്നു. അതൊക്കെ പല ഫലം കാണാതെ അവിടെ നിന്നേക്കാണ്. ഈ 5 കോടി രൂപയിൽ ഇതിനു വേണ്ടി അക്വിസിഷൻ, ആ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി അക്വിസിഷൻ നടപടി പൂർത്തീകരിച്ച്, അതിനകത്ത് ഈ 5 കോടിയിലെ ഫണ്ടുണ്ട്. അതിന്റെ ഓണർക്ക് കൊടുക്കാനുള്ള ഫണ്ടാണ് ഇതിൽ. അനുമതി കിട്ടേണ്ടതും സാങ്കേതികപരമായി അനുവാദം തരേണ്ടതും അക്വിസിഷൻ നടപടി സ്വീകരിക്കുന്ന സബ് കലക്ടറാണ്, ഡെപ്യൂട്ടി കലക്ടറാണ്. ആ ഡെപ്യൂട്ടി കലക്ടറെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രയാസം എന്താ? ഇനിയും വികസനം നീളാനുള്ള കാരണം എന്താ? ഈ സ്ഥലമെടുപ്പും അങ്ങാടിയുടെ വികസനവും 5 കോടിയിൽ പെട്ടു. ഒന്നിച്ചുള്ള പ്രൊജക്റ്റാണ്. അപ്പൊ എന്താ, സ്ഥലമെടുപ്പ് കഴിഞ്ഞ് പൂർത്തീകരിച്ച് അതിന്റെ ഉടമക്ക് കാശ് കൊടുക്കുന്ന നടപടി പൂർത്തിയാക്കിയതിന് ശേഷേ ഈ പറയുന്ന അങ്ങാടിയുടെ കെട്ടി അങ്ങാടി പൊന്തിച്ച് അതിനകത്ത് സ്ലാബ് വന്ന്, ആ സ്ലാബ് കെട്ടിയതിന് ശേഷം പൂർണ്ണമായി വെള്ളം താഴെ അങ്ങോട്ട് നിലമ്പൂർ റോട്ടിലേക്ക് അങ്ങോട്ട് പോകാനും ഇപ്പുറത്ത് വൈക്കത്തോട്ടിലേക്ക് പോകാനുള്ള ഒരു ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രൊജക്ട് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. സാങ്കേതികമായ ഭൂമിയെടുപ്പും അതേപോലെ തന്നെ വികസനവും ഒരുമിച്ച് നടത്തുന്ന 5 കോടിയുടെ പദ്ധതിയും പ്രൊജക്റ്റും ഒന്നാക്കിയതാണ് താറാറ്. മറിച്ച് ഇത് രണ്ട് പ്രൊജക്റ്റ് ആണെങ്കിൽ, രണ്ട് രണ്ടാണ്, രണ്ട് പ്രൊജക്റ്റ് ആണെങ്കിൽ ഇതിന്റെ പ്രശ്നത്തിന് പരിഹാരമാകും. അവിടെ ഭൂമിയെടുപ്പും നടക്കും, ഇവിടെ അങ്ങാടിയുടെ വികസനം നടക്കും. ഈ വികസനം പൂർണ്ണമായി നടപ്പിലാക്കാൻ ഒരു സ്ലാബ് കോരി അല്ലെങ്കിൽ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും നാല് സ്ലാബ് കോരിയിട്ട് JCB ഉപയോഗിച്ച് കോരി ഒക്കെ വൃത്തിയായി എന്ന് പറയുന്നതിന് പകരം, അത് കണ്ണ് പൊടിയിടാനാണ്. അതിന് പകരം ശാശ്വതമായ പരിഹാരം. ഈ പരിഹാരത്തിന് അടിയന്തരമായി അധികാരി വർഗം തയ്യാറല്ലെങ്കിൽ ഞങ്ങളിപ്പതാ ആരെയും ദ്രോഹിക്കാതെ, ഒരാളോടൊന്നും ചെയ്യാതെ, ഒരു പ്രതിഷേധം എന്ന നിലക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന നിലക്കാണ് 1-ാം തീയതിയിലെ സമരം നടത്തുന്നത്.
മഞ്ചേരി റോഡിലെ പ്രവേശന ഭാഗത്തെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമാണ് നിലവിൽ അങ്ങാടി വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത്. ഈ ഭൂമി ഏറ്റെടുക്കുന്നതും വികസന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ 5 കോടിയുടെ പദ്ധതിയാണ് നിലവിലുള്ളത്. ഇത് രണ്ട് പദ്ധതിയായി ഉടൻ നടപ്പാക്കണമെന്നാണ് VAK തങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ കാട്ടിയാണ് STU Wandoor panchayat committee നാളെ പ്രതിഷേധ സമരത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങാടി വികസനം പൂർത്തിയാകുന്നതുവരെ സമരം തുടരുമെന്ന് STU panchayat committee president Shameem Kavungal, നിയോജക മണ്ഡലം president CT Asainar, treasurer VP Shamsuddin എന്നിവർ അറിയിച്ചു. News bureau, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.